എറണാകുളത്ത് മദ്യപാനം ചോദ്യം ചെയ്തതിന് ക്രൂരമർദ്ദനം. കാഞ്ഞിരമറ്റം സ്വദേശി രാജേഷിനാണ് മർദ്ദനമേറ്റത്. വിശദാംശങ്ങളുമായി അർച്ചന വിനോദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അർച്ചന, എന്താണ് സംഭവം? ഇത്തരത്തിലൊരു പ്രകോപനപരമായ രീതിയിൽ ഒരാളെ മർദ്ദിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്താനുണ്ടായ സാഹചര്യം എന്താണ്?
ഇന്ന് വൈകിട്ടോടെയാണ് സംഭവം. സ്ഥാപനത്തിൽ വെച്ച് ജീവനക്കാർ മദ്യപിച്ചത് ചോദ്യം ചെയ്തതിനാണ് ഇത്തരത്തിലൊരു അക്രമം ഉണ്ടായത്. ഈ സ്ഥാപനത്തിലെ ഉടമയായ രാജേഷിനാണ് മർദ്ദനമേറ്റത്. അദ്ദേഹം ഇങ്ങനെ സ്ഥാപനത്തിൽ വെച്ച് മദ്യപിക്കരുത് എന്ന് ഇവരോട് പറയുകയായിരുന്നു. തുടർന്നാണ് സ്ഥാപനത്തിലെ ജീവനക്കാർ ചേർന്ന് രാജേഷിനെ മർദ്ദിച്ചത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രതികൾ അമൽ, അഭിഷേക്, അഭിജിത്ത് എന്നിവർ ഒളിവിലാണ്. സംഭവത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഇവർക്കായുള്ള അന്വേഷണം തുടരുകയാണ്.
അർച്ചന, നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് CCTV ദൃശ്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഓഫീസിന് പുറത്ത്, അതൊരു സ്ഥാപനത്തിന് പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ്. ഈ ഓഫീസ് ടൈം കഴിഞ്ഞ സമയത്താണോ, ഡ്യൂട്ടി സമയത്താണോ ഇവർ മദ്യപിച്ചത്? അതിനെയാണോ എതിർത്തത്? എന്താണ് സംഭവം?
അതിനിഷ, തീർച്ചയായും ഈ സ്ഥാപനത്തിൽ അകത്ത് വെച്ചാണ് ഈ ജീവനക്കാർ ഇത്തരത്തിൽ മദ്യപിച്ചത്. മദ്യപിച്ചെത്തിയത് ചോദ്യം ചെയ്തതാണ് ഇത്തരത്തിൽ തർക്കമുണ്ടായത്. ഈ തർക്കമാണ് പിന്നീട് ഇത്തരത്തിൽ അദ്ദേഹത്തെ, രാജേഷിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത്. തുടർന്നാണ് ഇവർ ഈ മൂന്ന് പേര്, പ്രതികളായ അമൽ, അഭിഷേക് എന്നിവർ ഒളിവിൽ പോവുകയും ചെയ്തത്. ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പുറത്ത് ഇത്തരത്തിൽ തർക്കം നടക്കുന്നത് കാണുകയും ചെയ്യുക. സ്ഥാപനത്തിലെത്തിയത് സംബന്ധിച്ച കാര്യങ്ങൾ ചോദിച്ചാണ് ഈ തർക്കമുണ്ടാകുന്നത്.
ശരി, എറണാകുളത്ത് മദ്യപാനം ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഒരു സ്ഥാപന ഉടമയായ കാഞ്ഞിരമറ്റം സ്വദേശി കൂടിയായ രാജേഷിനെ ഒരു സംഘം യുവാക്കൾ മർദ്ദിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളാണ്, CCTV ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മദ്യപിച്ച ആ സ്ഥാപനത്തിലെത്തി രാജേഷിന്റെ ഉടമസ്ഥതയിലുള്ള ഓഫീസിലേക്ക് മദ്യപിച്ച് യുവാക്കൾ എത്തിയതിനെ ചോദ്യം ചെയ്തതാണ് യുവാക്കളെ പ്രകോപിപ്പിച്ചത്. രാജേഷിനെ, സ്ഥാപന ഉടമയെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്ക് സംഭവങ്ങൾ എത്തിച്ചത്. അർച്ചന വിനോദാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്.